മൈനസ് ഡിഗ്രി വരെ താഴുന്ന മൂന്നാറിലെ തണുപ്പിനെ തുടർന്ന് വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നു. ക്രിസ്തുമസ് പുതുവത്സര അവധി ആഘോഷിക്കാനെത്തുന്ന സഞ്ചാരികൾ നിരവധിയാണ് മൂന്നാറിലെത്തുന്നത്. അതേസമയം പാർക്കിംഗ് സൗകര്യമില്ലാത്തതിനാൽ മൂന്നാറിൽ വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. മൈനസ് ഡിഗ്രി വരെ താഴുന്ന മൂന്നാറിലെ തണുപ്പാസ്വദിക്കുവാൻ വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടി വരികയാണ്. ക്രിസ്തുമസ് പുതുവത്സര അവധി ആഘോഷിക്കാനെത്തുന്ന സഞ്ചാരികൾക്ക് മൂന്നാറിലെ തണുപ്പും കുളിരും പ്രത്യേക അനുഭവമാണ് പകർന്നു നൽകുന്നത്. അതേസമയം പാർക്കിംഗ് സൗകര്യമില്ലാത്തതിനാൽ മൂന്നാറിൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നതെന്ന് വിനോദസഞ്ചാരികൾ പറയുന്നു.
இருக்கும், நல்லா இருக்குது கிளைமேட் எல்லாம். ஆனால் ஒரே இஷ்யூ என்னன்னு கேட்டிங்கன்னா, இங்கே டிராஃபிக் அதிகமாகிடுச்சுன்னா பார்க்கிங் பிரச்சனை ஒன்று இருக்குது. அது மட்டும் கொஞ்சம் இங்கே இருக்கிற லோக்கல் கவர்மெண்ட் வந்து கொஞ்சம் ஏதாவது ஃபெசிலிட்டி பண்ணி கொடுத்தாங்கன்னா கரெக்டாக இருக்கும். மற்றபடி நல்லா இருக்குது. அந்த நீங்கள் கிளைமேட் நல்லா இருக்குது, ப்ளசண்ட்டாக இருக்குது.
நல்லா பீஸ்ஃபுல்லாகவும் கிளைமேட் நல்லா இருக்கு.
மற்றபடி எந்த பிரச்சனையும் இல்லை. இந்த ஒரே ஒரு இஷ்யூ பார்க்கிங் இஷ்யூ மட்டும் தான். அது மட்டும் கொஞ்சம் கிளியர் பண்ணி கொடுத்துட்டாங்கன்னா, ப்ளஸ் அந்த போலீஸ்லாம் வந்து கொஞ்சம் இருக்கணும். அங்கங்கே வந்து பார்க்கிங் ஆகும்போது கொஞ்சம் கிளியர் பண்ணி விட்றதுக்கு வந்து போலீஸ் இல்லை. அது மட்டும் நீங்கள் கொஞ்சம் பண்ணி கொடுத்தா கரெக்டாக இருக்கும்.
മാട്ടുപ്പെട്ടി എക്കോ പോയിന്റ് കുണ്ടള അണക്കെട്ടിലെത്താൻ മൂന്നാറിലെ വിനോദസഞ്ചാരികളും സാധാരണക്കാരും മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽ ദുരിതം അനുഭവിക്കേണ്ട സ്ഥിതിയാണ്.
ആ മൂന്നാറിൽ ഭയങ്കര ബ്ലോക്കാണ്. ഇപ്പോൾ ഈ ഫെസ്റ്റിവൽ സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലവുമില്ല. ട്രാഫിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ അവിടെ നിന്ന് ആനച്ചാലിൽ നിന്ന് മുകളിലോട്ട് കയറി വന്നത് തന്നെ എനിക്ക് തോന്നുന്നൊരു ഞാനൊരു അരമണിക്കൂർ ട്രാഫിക്ക് കിടന്നു. നല്ല രീതിയിൽ നല്ല ബ്ലോക്കുണ്ട് ഇവിടുത്തെ. ഇത് ഈ മാട്ടുപ്പെട്ടി സൈഡൊക്കെ നമ്മൾ പോയി നോക്കണം. മാട്ടുപ്പെട്ടി സൈഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് കഴിഞ്ഞ ദിവസവും ഞാൻ പോയി കിടന്നിട്ട് നാല് മണിക്കൂർ മാട്ടുപ്പെട്ടി ഇതിൻ്റെ മുകളിൽ, പാലത്തിന് മുകളിൽ കിടന്നിട്ടുണ്ട്, ഡാമിന് മുകളിൽ. അപ്പോൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ അധികാരികൾ കണ്ട് എന്തെങ്കിലും ചെയ്യേണ്ടതാണ്.
നല്ല ഒത്തിരി തേയിലത്തോട്ടങ്ങളുണ്ട്. ആൾക്കാർ ഭയങ്കര വെൽക്കമിങ്ങാണ്. തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബോർഡറാണ്. എയർപോർട്ട് ആക്സസിബിലിറ്റി ഉണ്ട്. പക്ഷേ ഈ ഒരു ട്രാഫിക്കിൻ്റെ പ്രശ്നം സോൾവ് ചെയ്യാതെ എനിക്ക് തോന്നുന്നു മൂന്നാറിന് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് വളരെ അടിയന്തരമായി സോൾവ് ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് ഈ ട്രാഫിക്. പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ഒരു ടൗണിൽ വന്ന് മൂന്ന് മണിക്കൂറൊക്കെ ഒരു ടൂറിസ്റ്റ് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ സങ്കടമാണ്. എനിക്ക് മൊത്തം പുനലൂരിൽ നിന്ന് ഇവിടെ വരെ വരാൻ ഏഴ് മണിക്കൂർ എടുക്കത്തുള്ളൂ. അത് രണ്ടോ മൂന്നോ മണിക്കൂർ ഈ ട്രാഫിക് ബ്ലോക്കിനകത്ത് പെടുകയെന്ന് വെച്ചാൽ വളരെ വളരെ സങ്കടമാണ്. ദയവ് ചെയ്ത് അധികാരികൾ എത്രയും പെട്ടെന്ന് ഒരു ഒരു ഇതിനെക്കുറിച്ചൊരു ചർച്ച നടത്തി ഒരു തീരുമാനം എടുക്കണമെന്ന് എൻ്റെ ഒരു വിനീതമായ അപേക്ഷ.
ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ സർക്കാരും ബന്ധപ്പെട്ട അധികൃതരും തയ്യാറാകണമെന്നാണ് വിനോദസഞ്ചാരികളുടെ ആവശ്യം. News bureau, Munnar.